ി എന്തെങ്കിലും നിങ്ങളെ വെച്ചത് ഒന്നുമില്ലാണ്ട് ഞാൻ എന്തുണ്ടാക്കാൻ അതാ രസം മാമിനെ പറ്റൂല ടി വി കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കേണ്ടി വരും പക്ഷെ ഞാൻ മാമിനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരും എന്നാ നിങ്ങള് വീണ്ടും പറഞ്ഞേക്കായിരിക്കും ഞാൻ ഒരുപോയി കൂട്ടിട്ട് വരാം

അതിന്റെ വീട്ടിലെ പുതിയ പാടക്കാരാ വയനാട്ടിൽ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് ഇങ്ങോട്ട് മാറിയതാ കാര്യൊക്കെ നമ്മടെ ചായ മണൻ്റെ ചന്ദ്ര സോപ്പ് കണ്ടിടത്തേത്തില്ല അപ്പുറത്തോട്ടിലെ ചേച്ചി പറഞ്ഞ ലാവിലാളും കണ്ടിട്ടില്ല ആകെ സോപ്പാ എന്റെ ഓള് പണിച്ചു എന്റെ ഓൾ മണിച്ചോപ്പാടെ നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂടെ പാക്കേജ് స్క <ahanan>

ും ഗ്രൈൻഡറിലും മണിക്ക് ചായ മൂന്നു നേരം കുളിക മുൻകോവുണ്ട് അച്ച വെക്കാൻ പാടില്ല തർക്കുത്തരം പറയാൻ പാടില്ല ഉപ്പു അധികം പാടില്ല പഞ്ചാര ഏ ഒട്ടും പാടില്ല പിന്നെ ഞാനും പാടാൻ പാടില്ല ഇതൊക്കെയല്ലേ മനസ്സിലായിട്ട് അതൊക്കെ പറയാറിയാ ഇങ്ങനെ എത്ര എത്ര പാത വഹിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ ആ എനിക്ക് സമാനമായി നമുക്ക് സമാനായിട്ട് ജപ്പാനിലോ റഷ്യയിലോ എവിടെയാണ് പോയി ഇങ്ങനൊരു ചാൻസ് ഇനി അല്ലാണ്ട് അച്ഛനൊറ്റാക്കി പോകാൻ സമ്പടില്ല ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ വെക്കോ സത്യ പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ലല്ലോ പശുവൊന്നുമല്ലോ മുള കൊണ്ടാടിയോ മാമനും പശുവിനും പിന്നെ പശു ഒക്കെ ഒരു അന്വന്ത കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട ഞാനങ്ങോട്ടും വരുന്നു എനക്കൊരു വരാറും തകരാറുള്ളവരാണോ മാമ റഷ്യ പോകുന്നത് എന്റെ പ്രശ്നേട്ടാ അല്ല നിന്നെ ഉദ്ദേശല്ലേ എന്റെ ഒരു ഇന്ററസ്റ്റ് ഡൗട്ട് ആയിരുന്നു നാട്ടില് നിൽക്കാൻ ധൈര്യം ഇല്ലാത്തവരാ നാട് വിട്ട് പോന്നു പെണ്ണുങ്ങളെ കൊള്ളേ എനക്ക് തന്നെ തോന്നുന്നില്ല അപ്പോഴാ പെണ്ണുങ്ങള്

എന്തിന്നാ അത് മനുഷ്യന്മാർ കഴിക്കുന്ന ഭക്ഷണത് ഏകാഗ്രത കിട്ടി കഴിക്കട്ടെ ഇനി മുതൽ എന്റെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കോളാം നീ പാത്രം കഴുകലും അലക്കലും മാത്രം മതി വില കാര്യല്ലേ ഞാൻ